നമസ്കാരം, metromatinee സ്വാഗതം. ആക്ഷൻ ത്രില്ലർ ചിത്രം കിങ് ആണ് ബോളിവുഡ് താരം ഷാരൂഖിന്റെ അടുത്ത പുറത്തിറങ്ങാനിരിക്കുന്ന സിനിമ. പത്താൻ, വാർ എന്നീ ചിത്രങ്ങൾ സംവിധാനം ചെയ്ത സിദ്ധാർത്ഥ് ആനന്ദാണ് ഈ ചിത്രവും സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് പകുതിയോടെ ചിത്രം റിലീസ് ചെയ്യാനാകുമെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. എന്നാൽ അതിനിടെ ഷാരൂഖിനെ സംബന്ധിച്ച മറ്റൊരു വാർത്തയാണ് പുറത്തുവരുന്നത്. നടന്റെ വസതിയായ mannat അറിയാത്തവരായി ആരുമുണ്ടാകില്ല. ഷാരൂഖിനെ കാണാൻ ആരാധകർ തടിച്ചുകൂടുന്നതും ഈ വീടിന് മുന്നിലാണ്. ഇപ്പോഴിതാ ഷാരൂഖ് ഖാനും കുടുംബവും mannat വിടാനൊരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഷാരൂഖിന് പുറമെ ഭാര്യ ഗൗരി ഖാൻ, മക്കളായ സുഹാന ഖാൻ, ആര്യൻ ഖാൻ, അബ്രാം ഖാൻ എന്നിവരാണ് മന്നത്തിൽ നിന്ന് മറ്റൊരു ആഡംബര അപ്പാർട്ട്മെന്റിലേക്ക് താമസം മാറുന്നത്. മുംബൈയിലെ പാലി ഹിൽ ഏരിയയിലെ ആഡംബര അപ്പാർട്ട്മെന്റിലാണ് ഷാരൂഖും കുടുംബവും താമസം മാറാൻ ഉദ്ദേശിക്കുന്നത്. ആഡംബര അപ്പാർട്ട്മെന്റിലെ നാല് നിലകൾ ഷാരൂഖ് വാടകയ്ക്കെടുത്തതായാണ് റിപ്പോർട്ട്. പ്രതിമാസം ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് വാടകയായി നൽകേണ്ടി വരിക. ചലച്ചിത്ര നിർമ്മാതാവ് വിഷു ഭഗ്നാനിയുടെ മകൻ ജാക്കി ഭഗ്നാനിയുമായും മകൾ ദീപ്തി കദേശുഖുമായും ഷാരൂഖിന്റെ നിർമ്മാണ കമ്പനിയായ റെഡ് ചില്ലീസ് എന്റർടൈൻമെന്റ്സ് കരാറിലെത്തിയതായാണ് റിപ്പോർട്ട്. വിശാലമായ ഫ്ളാറ്റിൽ ഷാരൂഖിന്റെ സെക്യൂരിറ്റി സ്റ്റാഫുകൾക്കും താമസിക്കാൻ സാധിക്കും. വീട് കൂടുതൽ നവീകരിക്കുന്നതിന്റെ ഭാഗമായാണ് താരവും കുടുംബവും തൽക്കാലത്തേക്ക് മാറി താമസിക്കാൻ തയ്യാറെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ മന്നത്തിൽ രണ്ട് നിലകൾ കൂടി പണിയാനുള്ള അനുമതിക്കായി Gauri Khan Maharashtra coastal zone management അതോറിറ്റിയെ സമീപിച്ചിരുന്നു. ബാന്ദ്രയിലാണ് mannat സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഒന്നിൽ പതിമൂന്ന് കോടി രൂപയ്ക്കാണ് shahrukh ഖാൻ mannat സ്വന്തമാക്കിയത്. ഇന്ന് ഇരുന്നൂറ് കോടി രൂപയോളം വിലമതിക്കുന്ന ആഡംബര വസതിയാണിത്. ഇരുപത്തേഴായിരം സ്ക്വയർ ഫീറ്റുള്ള ബംഗ്ലാവിൽ ആറ് നിലകളാണുള്ളത്. വിശാലമായ ലൈബ്രറി, തിയേറ്റർ, ജിം എന്നിവയും മന്നത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഇരുപത് വർഷത്തിലേറെയായി താരകുടുംബം താമസിക്കുന്ന ബംഗ്ലാവാണ് mannat. വീടിനോടുള്ള അടുപ്പം ഷാരൂഖ് പലവട്ടവും തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്ത് സാമ്പത്തിക പ്രതിസന്ധി വന്നാലും താൻ വീട് വിൽക്കില്ലെന്ന് അദ്ദേഹം മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. മന്നത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് ഷാരൂഖും ഗൗരിയും ബാന്ദ്രയിലെ മൂന്ന് മുറികളുള്ള ഒരു അപ്പാർട്ട്മെന്റിലാണ് താമസിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ എസ് ബോസിന്റെ ചിത്രീകരണ സമയത്താണ് ഈ mannat ഷാരൂഖിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. രണ്ടായിരത്തി ഒന്നിൽ അദ്ദേഹം ഈ വീടിന്റെ ഉടമയായ നരിമാൻ ദുബാഷിൽ നിന്ന് ഇത് വാങ്ങുകയും ചെയ്തു. ഗ്യാലറിസ്റ്റായ കേഗു ഗാന്ധിയുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഈ വീട് ആദ്യം വില്ല വിയന്ന എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഈ വീട് സ്വന്തമാക്കിയ ശേഷം ഷാരൂഖ് വീടിന് ജന്നത്ത് അഥവാ സ്വർഗം എന്ന് പേരിട്ടു. എന്നാൽ പിന്നീട് അദ്ദേഹം വീടിന്റെ പേർ mannat അഥവാ പ്രാർത്ഥന എന്നാക്കി മാറ്റുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ നിർമ്മിച്ച mannat ഗ്രേഡ് തേർഡ് പൈതൃക ഘടനയിൽ ഉൾപ്പെടുന്ന കെട്ടിടമാണ്. I N T A C H report അനുസരിച്ച് പ്രാദേശിക പ്രാധാന്യം, പ്രത്യേക വാസ്തുവിദ്യാ രീതി, ചരിത്രപരമായ മൂല്യം എന്നിവയുള്ള കെട്ടിടങ്ങൾക്കാണ് ഈ പദവി നൽകി വരുന്നത്. എന്നാൽ നിരവധി മാറ്റങ്ങൾ വരുത്തിയ mannat ഇപ്പോൾ ആഡംബര ബംഗ്ലാവായി മാറിയിരിക്കുകയാണ്. മന്നത്തിനുള്ളിൽ മറ്റൊരു ലോകം തന്നെ പുനഃസൃഷ്ടിച്ചിരിക്കുകയാണ്.
ടെന്നീസ് കോർട്ട്, ഹോം ലൈബ്രറി, വിശാലമായ ലിവിംഗ് ഏരിയ, അത്യാധുനിക സൗകര്യങ്ങളുള്ള gym, swimming pool, auditorium, boxing ring എന്നിവയും വീടിനുള്ളിൽ ഒരുക്കിയിരിക്കുന്നു. വീടിനുള്ളിൽ ഒരു തിയേറ്ററും സജ്ജീകരിച്ചിട്ടുണ്ട്. ബോളിവുഡ് ക്ലാസിക് ചിത്രങ്ങളായ ഷോലെ, മുഗൾ ഇ അസം, റാം ഓർ ശ്യാം എന്നിവയുടെ വിന്റേജ് പോസ്റ്ററും തിയേറ്ററിൽ സ്ഥാപിച്ചിട്ടുണ്ട്. mannat ഇന്ന് കാണുന്ന രീതിയിൽ നവീകരിച്ചെടുക്കുന്നതിന് നേതൃത്വം കൊടുത്തത് ഗൗരി ഖാനും ആർക്കിടെക്ടറായ കെയ്ഫ് ഹഫിക്കുമാണ്. വർഷങ്ങളെടുത്താണ് മന്നത്തിന്റെ പണി പൂർത്തിയാക്കിയത്. നിലവിൽ ഡിസൈനറായ രാജീവ് പരേഖാണ് വീടിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ആറ് നിലയുള്ള വീട്ടിൽ നിരവധി കിടപ്പുമുറികളും ലൈബ്രറിയും ജിമ്മും ഓഡിറ്റോറിയവും ഒരുക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ അതിഗംഭീരമായ സെലിബ്രിറ്റി ഭവനങ്ങളിലൊന്നാണ് mannat.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.